ഇതേ സാധാരണ വീട്ടിൽ കാണുന്ന സ്റ്റെപ്പ് പോലെ അല്ലല്ലോ, അതേ മുകളിലേക്കൊക്കെ ഇങ്ങനെ സ്റ്റെപ്പുകൾ. ഇതെന്താ പ്രത്യേകത?
ഈ സ്റ്റെപ്പിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ സോളാർ പാനലിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടെ കയറി അത് ക്ലീൻ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ആ
അതായത് നമ്മൾ സബ്സിഡിയോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്, ഈ സോളാർ ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ സബ്സിഡി അവർ തരുന്നതനുസരിച്ച് മാർക്കറ്റ് സെൻറ്ററിൽ നിന്ന് ടോപ്പിൽ നിന്ന് ഈ മേച്ചിൽ വെട്ടിപ്പൊളിച്ചിട്ട് മുകളിലോട്ട് കയറും, എന്നിട്ട് അവർ ചെയ്തു തരും.
ആ
അതാണ് അതിൻ്റെ മെത്തേഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ എൻ്റെ ഐഡിയക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ ഞാൻ ചുറ്റോട് ചുറ്റും കയറി നടന്നത് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ അത് ശരി. അപ്പം എന്തോരം എന്തോരം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വൈദ്യുതി ഉണ്ട്?
ഇപ്പോൾ വീട്ടാവശ്യത്തിനല്ല, അത് കൂടുതലുണ്ട്. മൂന്ന് കിലോ വാട്ടിൻ്റെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഒരു മാസം ഞാൻ കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബോർഡിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മാസം ഇതിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റാണ്.
ഓ ശരി.
അപ്പോൾ ആ മാസം എൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റ്. വേനലായതുകൊണ്ട് ബാക്കിയുള്ള ഇതെല്ലാം ഈ മോട്ടറെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, നന്നായിട്ട് വരും.
ആ അത് ശരി. അപ്പോൾ നമുക്ക് ബാക്കി പൈസ കിട്ടുമോ?
ബാക്കി പൈസ രണ്ട് രൂപ അറുപത് പൈസ വെച്ചാണ് എനിക്കൊരു അയ്യായിരം രൂപയോളം കിട്ടി.
ആ
ഇനി ഒരു ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റിൻ്റെ പൈസ കിട്ടാനുണ്ട്.
അപ്പോൾ വൈദ്യുതി ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് പൈസ കിട്ടുന്ന ഒരാളാണ്.
ഇങ്ങോട്ട് കിട്ടുന്നതാണ്. പക്ഷേ മുതൽ മുടക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപ.
ഇതിന് മുതൽ മുടക്ക് എത്ര വന്നു?
പിന്നെ ഇത് എക്സ്ട്രാ കേട്ടോ, അത് നമ്മുടെ ഇതായതുകൊണ്ട് എക്സ്ട്രാ പൈസ മുടക്ക് വന്നതാണ്.
അത് നമ്മുടെ നമ്മുടെ രൂപകൽപ്പനയാണത് അല്ലേ? ആ എന്തായാലും തികച്ചു
അപ്പോൾ ഇത് മാക്സിമം യൂസ് ചെയ്യാം. നമ്മളെ സംബന്ധിച്ച് കറണ്ട് എന്തോരം യൂസ് ചെയ്യുന്നു അത്രയും ലാഭമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്താൽ രണ്ട് രൂപ അറുപത് പൈസയല്ലേ കിട്ടുന്നുള്ളൂ.
അത് ശരിയാ,
അതുകൊണ്ട് ഞാനൊരു ഇ വി കാർ മേടിച്ചു.
അത് ശരി, അത് ശരി.
അപ്പം നമ്മളിപ്പോൾ അതും ഫ്രീ ആയി.
അല്ല, അതുകൊണ്ട് എന്ത് വാങ്ങിച്ചു?
E V car, electric car, ആ ടാറ്റ പഞ്ച്
Electric car വാങ്ങിച്ചു. ആഹാ. അതുകൊണ്ട് തന്നെ ഈ വൈദ്യുതി ലാഭകരമാക്കി മാറ്റി.
ലാഭകരമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ കാർ വാങ്ങിച്ചതോടുകൂടി നമുക്ക് നമ്മൾ ലോങ് ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ചാർജ് ചെയ്യാം.
ആ ആ
പക്ഷെ നമ്മളങ്ങനെ പോകാറില്ല. ഇവിടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്യേണ്ട കാര്യമില്ല. ഈ വൈദ്യുതി കൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യം നടക്കും.
അപ്പൊ ഈ വൈദ്യുതി കൊണ്ട് ഇത് ചാർജ് ചെയ്യും.
ഉവ്വ, അത് ചാർജ് ചെയ്യാനുള്ള ഇതാ ഇത്.
അത് ശരി. അപ്പൊ എന്തായാലും തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്.
കാരണം നമ്മളിത് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് ചെയ്യുന്ന കാരണം എല്ലാ വീടുകളും ഇപ്പം നമ്മൾക്ക് ഓരോ വീട്ടിലും കുടിവെള്ള പ്ലാന്റുകൾ സർക്കാർ നിർബന്ധമാക്കിയില്ലേ പുതിയ പെരകൾക്ക് എല്ലാത്തിനും എന്ന് പറഞ്ഞതുപോലെ സർക്കാർ ഓരോ വീടും ഇത്ര സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട് പണിയുമ്പോൾ അതിലെ ഇത്ര സ്ക്വയർ ഫീറ്റ് സോളാർ പാനൽ വെക്കണം എന്നുള്ള ഒരൊറ്റ തീരുമാനം കൊണ്ടുവന്നാൽ എല്ലാ വീട്ടിലും ഇതിന് ആവശ്യത്തിന് വൈദ്യുതി ഉണ്ടാവും.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഇതിനെ കെ എസ് ഇ ബോർഡ് ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള വിഷയം. ഇപ്പോൾ കെ എസ് ഇ ബോർഡ്
അത് ശരി. ഇപ്പൊ എത്ര ഇത് ചാർജ് ചെയ്യണമെങ്കിൽ എത്ര മ- മണിക്കൂർ ചാർജ് ചെയ്യണം?
ഇത് ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ മൂന്ന് മണിക്കൂർ മതി.
ആ എന്ത് എത്ര കിലോമീറ്റർ നമുക്ക്?
നാനൂറ്റി ഇരുപത്തൊന്നാണ് കമ്പനി പറയുന്നത്.
ആ
എന്നാലും മുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടും. രണ്ട് സർവീസ് കഴിഞ്ഞാൽ അത്ര കിട്ടത്തുള്ളൂ.
ആ പിന്നെ നമുക്ക് ഓൺ the way തന്നെ സർവീ ചാർജിങ് സ്റ്റേഷനുകളുണ്ടാവും അല്ലേ?
ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് മുന്നൂറ് കിലോമീറ്റർ ഓൾറെഡി കിട്ടി.
കിട്ടി.
കഴിഞ്ഞ ദിവസം കോട്ടയം.
പോയിട്ട് തിരിച്ചു വന്നതാണ്.
ഈ ക- അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ അമി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു ചാർജിങ് സ്റ്റേഷൻ കൂടിയിട്ട് ഈ വീട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ബ്ലോക്സാണ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് എല്ലാവരോടും പറയാനുള്ളത്, അതായത് സർക്കാരിനോടും പറയാനുള്ളത്, ഓരോ വീട് പണിയുമ്പോഴും ആ വീടിൻ്റെ മുകളിൽ സോളാർ സെറ്റ് ചെയ്യാനുള്ള, അതായത് ഇത്ര സ്ക്വയർ ഫീറ്റിന് ഇത്ര സ്ക്വയർ ഫീറ്റ് സോളാർ സെറ്റ് ചെയ്യണം എന്നുള്ള ഒരു നിബന്ധന വെച്ചാൽ മൂന്ന് കിലോ വാട്ട് വെച്ചാൽ പോലും ആ വീടിന് ആവശ്യത്തിനുള്ള കറണ്ട് കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ മാസം നാനൂറ്റി എഴുപത്തഞ്ച് എഴുപത്താറ് യൂണിറ്റാണ് നമ്മുടെ പ്രൊഡക്ഷൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരു വീട്ടിൽ സാധാരണഗതിയിൽ ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് അത്രയൊക്കെയല്ലേ ചിലവ് വരുന്നുള്ളൂ.
അത് ശരിയാ,
അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
പ്ര- പ്രശ്നം പരിഹരിക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ എല്ലാത്തിൻ്റെയും ഈ രൂപകൽപ്പന തന്നെ വള- വളരെ സവിശേഷമാണ്.
ഇതെല്ലാം നമ്മുടെ സ്വന്തം രൂപകൽപ്പനയാണ്.
സ്വന്തം സ്വന്തം നിർമ്മാണമാണ് ഈ കാർ ഷെഡ് പോലും. എന്തായാലും വലിയ സന്തോഷം.